ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ചായയൊക്കെ ഒന്ന് വെച്ച് കുടിച്ചു കേട്ടോ. അതിന് ശേഷം പിന്നെ നമ്മൾ കൂട്ടാൻ വെക്കുന്ന പരിപാടിയിലാണ്. അപ്പോൾ നമുക്കൊരു ചൊരക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഏട്ടൻ്റെ തോട്ടം അവിടെ നിന്നാണ് കേട്ടോ, പച്ചക്കറി തോട്ടം ഉണ്ടല്ലോ. അപ്പോൾ അതിൽ നിന്നാണ് നമുക്ക് ചൊരക്ക കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇന്നലെ വൈകുന്നേരം ഏട്ടൻ വരുമ്പോൾ കൊണ്ടുവന്നതായിരുന്നു കേട്ടോ. ഇപ്പോൾ അവിടെ ചീരയും അതുപോലെ ചൊരക്ക, പടുവളങ്ങയില്ല കേട്ടോ, വെള്ളരിക്ക, മത്തൻ ഇതൊക്കെ ഇത്തിരീശ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചൊരക്ക കിട്ടിയപ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ അതാണ് കേട്ടോ നമ്മളിന്ന് കൂട്ടാൻ വെക്കുന്നത്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് തോലൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ നാടൻ ചൊരക്ക പരിപ്പൊക്കെ ഇട്ട് വെക്കുമ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനത് വേഗം തന്നെ എൻ്റെ തോലെല്ലാം കളഞ്ഞിട്ട് കുരുവെല്ലാം കളഞ്ഞിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കട്ടിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ എന്താ പറയുക, കുറച്ച് ഉരുളക്കിഴങ്ങ് കേട്ടോ, ഒരു ഉരുളക്കിഴങ്ങ് കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ കൂട്ടാൻ വെക്കുമ്പോൾ അതിൽ ഉരുളക്കിഴങ്ങ് കൂടെ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ പിന്നെ കുറച്ച് മല്ലിയും മുളകൊക്കെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ മല്ലി, എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി, കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ ഒരു മണം വരും ആ നേരം വരെ ഒന്ന് വറുത്ത് മാറ്റിയെടുക്കുന്നുണ്ട്. ഇന്ന് രാവിലെ എണിച്ചതേ ആകെ സങ്കടത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നോ എന്താ പറയേണ്ടതെന്നോ കാര്യമായിട്ട് അറിയുന്നില്ല. അതെന്താ കാരണം ഞാൻ വഴിയേ പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം കൂട്ടാനൊക്കെ ഒന്ന് വെച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ പരിപ്പ് കുറച്ചെടുത്ത് നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പരിപ്പിലേക്ക് നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിട്ട് നമ്മുടെ പടുവളങ്ങയും നമ്മുടെ ഉരുളക്കിഴങ്ങും ചേർത്ത് നമ്മൾ വറുത്തിട്ടുള്ള മല്ലിമുളക് ചേർത്ത് മഞ്ഞൾപ്പൊടി ചേർത്ത് വെള്ളം ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്താ പറയുക, ഇതിൽ നമ്മൾ ഇതുകൂടെ ചേർക്കണം കേട്ടോ. എന്ത്, നമ്മുടെ ഉള്ളി ചതച്ചത് കൂടെ ചേർക്കണം. അപ്പോൾ ഞാൻ ഉള്ളി ചതച്ചത് ചേർക്കുമ്പോഴേക്കും നമ്മുടെ കൂട്ടാൻ തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 5-6 ചെറിയ ഉള്ളി ചതച്ചത് കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ നമ്മുടെ കൂട്ടാനിൽ വെള്ളം കുറച്ച് കൂടുതലായിരുന്നു കേട്ടോ ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇത്ര വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല കേട്ടോ. രാവിലെ ആകെപ്പാട് ആകെ വിഷമമായി. ആ ഒരു ഇതിൽ നമ്മൾ കൂട്ടാൻ വെച്ചപ്പോൾ നമ്മുടെ കൂട്ടാനും കുറച്ചൊന്ന് കുളമായി പോയിട്ടാ. എന്താ പറയുക, ഇത്ര വെള്ളം നമ്മൾ ഈ കൂട്ടാനിൽ ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് കുറച്ച് കിണുക്കനെ വേണ്ട കൂട്ടാനായിരുന്നു. പക്ഷെ നമ്മൾ വെള്ളം ഒഴിച്ചപ്പോൾ കുറച്ച് കൂടിപ്പോയി കേട്ടോ. നാടൻ ചൊരക്കയൊക്കെ ഇങ്ങനെ വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഒന്ന് കുറുക്കനെ വെക്കുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് കൂടും കേട്ടോ.
പിന്നെ അതിലേക്ക് വെറും തേങ്ങ ഒരു അരക്കപ്പ് അരച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് തിളച്ച് വരട്ടെ. ഇപ്പം നമ്മുടെ കൂട്ടാൻ നന്നായി തന്നെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തിളച്ച് വന്ന് ഞാനൊന്ന് കടുക് വറുത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെറും വെളിച്ചെണ്ണ കടുക് മാത്രമാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുകൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ചുരക്ക കൂട്ടാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം കുറച്ച് വെക്കുകയാണെങ്കിൽ നമ്മുടെ കൂട്ടാൻ ഒന്നുകൂടെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ പിന്നെ അതേ ചീനച്ചട്ടി തന്നെ വെച്ച് കൊടുത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുത്ത് കുറച്ച് നമ്മുടെ എന്താ പറയുക ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുത്ത് അതിലേക്ക് ചെറിയൊരു വലിയുള്ളി നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ വഴുതിനിങ്ങ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് വഴുതിനിങ്ങ കുറച്ച് ദിവസമായിട്ടോ വാങ്ങിയിട്ട് നമുക്കത് എന്താ പറയുക വെക്കാനുള്ള സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൂടെ ചേർത്ത് എരിവിനാവശ്യമായിട്ടുള്ള മുളക് ചേർത്ത് ഉപ്പ് ചേർത്ത് മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് വേണമെങ്കിൽ കുറച്ച് വെള്ളം തെളിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാനത് അപ്പുറത്തിലെ അടുപ്പിലേക്ക് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ ഇരുന്ന് വേവുന്ന നേരം കൊണ്ട് നമ്മൾ കുറച്ച് uppumav ഉണ്ടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ, നമ്മുടെ ravauppumau. അപ്പോൾ ഈ ravauppumau നമ്മൾ ഉണ്ടാക്കുന്ന uppumav കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇതിൽ പാലും അതുപോലെ വെജിറ്റബിൾസൊക്കെ ചേർന്നിട്ട് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ലോങ് വീഡിയോ ആയിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്, അതുപോലെ ഷോർട്സ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ നമ്മുടെ ഉപ്മാവിൻ്റെ റെസിപ്പി നമ്മൾ കാണിക്കാണ്ടിരുന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഉപ്മാവൊക്കെ നന്നായി തന്നെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ചേർത്ത് കൊടുത്ത് അതുപോലെ നമ്മൾ നെയ്യ് കൂടി ചേർത്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മുടെ രാവിലെ കഴിക്കാനുള്ള നമ്മുടെ uppumav റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തേങ്ങയും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ, നമ്മുടെ തേങ്ങയുടെ പച്ചമണം മാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാവിലത്തെ കഴിക്കാനുള്ള ഭക്ഷണം റെഡി ആയിട്ടുണ്ട്. ഉച്ചക്കലേക്കുള്ള ഉപ്പേരിയും കൂട്ടാനും ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ നമുക്ക് വെക്കേഷനൊക്കെ ആയല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ രാവിലെ എണീക്കുന്നത് ഒരുപാട് നേരത്തെ എണീക്കുന്നില്ല കേട്ടോ, മെല്ലെയാണ് എണീക്കുന്നത്. അതുപോലെ തന്നെ രാത്രി കുറച്ച് വൈകിട്ടാണ് കേട്ടോ നമ്മൾ കിടക്കുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ ഇന്ന് 6 മണിയാകുമ്പോൾ എണീറ്റ് ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് നമുക്കൊരു ഫോൺ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം തന്നെ എടുത്തപ്പോൾ നമ്മുടെ ഉമ്മറത്തെ വീട്ടിലൊരു ചേച്ചിയാണ് കേട്ടോ വിളിച്ചിട്ടുണ്ടായിരുന്നത്. വിളിച്ചിട്ട് ആ ചേച്ചി പറഞ്ഞത് എന്താ പറഞ്ഞാൽ നമ്മുടെ പൂച്ചക്കുട്ടികളെ നായി പിടിച്ചു എന്ന് പറഞ്ഞു കേട്ടോ. അത് കേട്ട പാതി കേൾക്കാത്ത പാതി ഞാനും അക്ഷയും കൂടെ എണീറ്റ് ഒരൊറ്റ ഓട്ടോ ആയിരുന്നു കേട്ടോ. ഓടി ഫ്രണ്ടിൽ വന്ന് നോക്കുമ്പോണ്ട് നമ്മുടെ പാഞ്ചും അതുപോലെ നമ്മുടെ പൂമക്കുട്ടനും വെളിയിൽ കിടക്കണു കേട്ടോ. അപ്പോഴേക്കും തന്നെ നമ്മുടെ പൂമക്കുട്ടൻ മരിച്ചു കേട്ടോ. അവനെപ്പോഴും പുറത്ത് നമ്മുടെ പാഞ്ചുവിൻ്റെ കൂടെ പോകാത്തതാണ്. ഇന്ന് എന്താണെന്നറിയില്ല. ആ ഗേറ്റൊക്കെ നമ്മൾ അടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏത് ഗേറ്റ് അടച്ചാലും ഗേറ്റിൻ്റെ അടിയിൽ കൂടെ ഇവർക്ക് പുറത്ത് പോകാൻ പറ്റും കേട്ടോ. അങ്ങനെ പോയതാണ്. ഒരു 3-4 നായ്ക്കൾ വന്നിട്ട് പൂച്ചക്കുട്ടിയെ പിടിക്കുകയായിരുന്നു എന്നാണ് കേട്ടോ ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൽ നമ്മുടെ പാഞ്ചു നായ്ക്കളോട് ഒരുപാട് ഫൈറ്റ് ചെയ്തു എന്നും പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ആ ചേച്ചി ആട്ടി വിട്ടപ്പോൾ അങ്ങനെ നമ്മുടെ പൂച്ചക്കുട്ടി അവിടെ ഇട്ടിട്ട് പോവുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ പോയി നോക്കുമ്പോഴേക്കും നമ്മുടെ പൂമക്കുട്ടൻ മരിച്ചു കിടക്കുകയാണ് കേട്ടോ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. കണ്ടപ്പോൾ തന്നെ ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. എല്ലാവർക്കും ഭയങ്കര സങ്കടമായിട്ടാണ്. പിന്നെ ഞാൻ നമ്മുടെ പൂമക്കൂട്ടനെ എടുത്തിട്ട് വേഗം തന്നെ ഉള്ളിൽ കൊണ്ടുവന്ന് കിടത്തിയിട്ടാ. ആ സമയത്ത് നമ്മുടെ അശ്വിനും എന്താ പറയുക സച്ചുവൊക്കെ ഉറങ്ങുമായിരുന്നു കേട്ടോ. അപ്പോൾ പൂച്ചക്കുട്ടികളെ നായി പിടിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാ പൂച്ചക്കുട്ടികളെയും നായി പിടിച്ചു വിചാരിച്ചു കേട്ടോ. നമ്മൾ ഇറങ്ങി ഓടുന്ന സമയത്തുണ്ട് നമ്മുടെ പൂമയല്ല പൈക്കോയും നമ്മുടെ റൗലിയും നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പോയി നോക്കുമ്പോഴാണ് നമ്മുടെ പൂമക്കുട്ടനാണ് മരിച്ചതെന്ന് നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ വേഗം തന്നെ ഉള്ളിൽ കൊണ്ട് കിടത്തി. പിന്നെ കുട്ടികൾ എണീച്ചപ്പോൾ അവർക്ക് കാണിച്ചു കൊടുത്തിട്ട് നമ്മുടെ പാഞ്ചു കാണാണ്ട് തന്നെ നമ്മുടെ പൂമക്കുട്ടനെ നമ്മൾ കുഴിച്ചിട്ടു കേട്ടോ. വല്ലാത്തൊരു സങ്കടമായിരുന്നു കേട്ടോ നമുക്ക് എല്ലാവർക്കും തന്നെ ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. അതിങ്ങനെ വൈകുന്നേരത്തും രാവിലെ എല്ലാം നമ്മുടെ കൂടെ ഇങ്ങനെ കളിച്ചുകൊണ്ടേയിരിക്കും. അവരുടെ കളി കാണുമ്പോൾ നമുക്കൊരു സന്തോഷമായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മുടെ പാഞ്ചു ആകെ വിഷമത്തിലാണ് കേട്ടോ. അതുപോലെ തന്നെ പാഞ്ചുവിൻ്റെ ബാക്കിയുള്ള രണ്ട് കുട്ടികളും അവരും ഭയങ്കര വിഷമമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പാഞ്ചു പൂമക്കുട്ടനെ തിരയുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഈ ഭാഗത്തുനിന്ന് നമ്മുടെ പാഞ്ചും കുട്ടികളും പോയിട്ടേ ഇല്ല കേട്ടോ. കുട്ടികൾ പേടിച്ചിട്ടാണ് തോന്നുന്നു. അതുപോലെ തന്നെ അവർക്ക് കൊടുത്ത ഭക്ഷണമൊന്നും രാവിലെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല അക്ഷയ uppumav കൊണ്ടുപോകുന്നത് അവർക്ക് കൊടുക്കാൻ കൊണ്ടുപോയതാണ് കേട്ടോ. പക്ഷേ ആ uppumav ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ ഉച്ചയ്ക്ക് ചോറും കോഴിമുട്ടയും അതുപോലെ മോരും ഒക്കെ ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും അവർ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആകെ ഭയങ്കര സങ്കടത്തിലായിരുന്നു കേട്ടോ അവർ. അപ്പോൾ നമുക്കും തന്നെ ഒരുപാട് സങ്കടമായിരുന്നു കേട്ടോ. നമ്മുടെ അശ്വിൻ എപ്പോഴും പറയും, അമ്മ നമ്മുടെ വീട്ടിൽ നമ്മൾ 4 പേര് മാത്രമല്ല കേട്ടോ, നമ്മൾ 4 പേരും പിന്നെ നമ്മുടെ പാഞ്ചും പാഞ്ചുവിൻ്റെ 3 കുട്ടികളും, അങ്ങനെ നമ്മൾ 8 പേരാണ് കേട്ടോ അമ്മ നമ്മുടെ വീട്ടിൽ എന്ന് പറയും കേട്ടോ. ആകപ്പാടെ ഭയങ്കര സങ്കടം പിടിച്ചൊരു ദിവസമായിരുന്നു കേട്ടോ. ഒരിക്കൽ നമ്മളിത് പ്രതീക്ഷിച്ചിട്ടാണ് പൂച്ചക്കുട്ടികൾ പുറത്ത് പോകാണ്ട് നമ്മളാവുന്നതും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ പാഞ്ചു പോകുന്നത് കണ്ടിട്ട് ആ പൂച്ചക്കുട്ടിയും കൂടെ പോയതായിരുന്നു കേട്ടോ. നമ്മളെന്താന്നല്ല, ഞാനിന്ന് വീഡിയോ തന്നെ എടുക്കുന്നില്ല വിചാരിച്ചിരുന്നതാണ് കേട്ടോ. പക്ഷേ നമ്മുടെ എല്ലാ വീഡിയോസിലും നമ്മുടെ പൂച്ചക്കുട്ടികളെ കാണിക്കലും പൂച്ചക്കുട്ടികളുടെ കാര്യങ്ങൾ പറയലും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സ്ഥിരം കാണുന്നവർ ഇനി എപ്പോഴെങ്കിലും പൂച്ചക്കുട്ടിയെ കാണാണ്ടാവുമ്പോൾ നമ്മളോട് അന്വേഷിക്കില്ലേ? അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് കേട്ടോ നമ്മൾ ഈ പൂച്ചക്കുട്ടിയുടെ കാര്യങ്ങൾ നമ്മുടെ വീഡിയോയിൽ പറയുന്നത്. എന്താ പറയുക, നമ്മുടെ വീട്ടിലെ ഒരു അംഗം പോയ പോലെ തന്നെ ആയിരുന്നു കേട്ടോ. നമുക്ക് എല്ലാവർക്കും വിഷമം തന്നെ ആയിരുന്നു കേട്ടോ. അങ്ങനെ പാഞ്ചു രാവിലെ തുടങ്ങി ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. പാഞ്ചു മാത്രമല്ല മറ്റു 2 കുട്ടികളുണ്ട് കേട്ടോ. പാഞ്ചു ആകെപ്പാടെ കരഞ്ഞിരിക്കുക തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ പ്രത്യേകിച്ച് നമുക്കൊന്നും പറയാനില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ എല്ലാ ദിവസവും ഉച്ചക്ക് 12:15 വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. നാളെ വരാം.